മൗദൂദി പാർട്ടികൾ ഒടുവിൽ പരസ്യമായിട്ട് തന്നെ UDFിനോട് ആവശ്യമുന്നയിച്ചു. ഇത്രയും കാലം രഹസ്യമായിട്ടും അണ്ടർഗ്രൗണ്ടിലൂടെയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ അതിനിപ്പോൾ ഒരു രണ്ടാം കെട്ട് പോലെ വേണ്ട, പരസ്യമായിട്ട് നാലാൾക്കാർ കാണുക ഞങ്ങളെ മുന്നണിയിൽ ചേർക്കണമെന്നുള്ള ആവശ്യം വെൽഫെയർ പാർട്ടി നേതാക്കന്മാർ ഉന്നയിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഔദാര്യം പറ്റിയിരിക്കുന്ന UDFുകാർക്ക് മിണ്ടാൻ പറ്റാത്ത സാഹചര്യമാണ്, അതും ഒരു ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ വേളയിൽ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFന് പിന്തുണ നൽകാൻ വെൽഫെയർ പാർട്ടി. നിർണായക പ്രഖ്യാപനം ഉടനുണ്ടാകും. മുന്നണിയിൽ അസോസിയേറ്റ് പാർട്ടിയാക്കണമെന്ന ആവശ്യമാണ് UDF നേതൃത്വത്തോട് വെൽഫെയർ പാർട്ടി ഉന്നയിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി അനൽക സെയ്ത് ചേരുന്നു നിലമ്പൂരിൽ നിന്നും. അനൽക, വെൽഫെയർ പാർട്ടി പിന്തുണ അറിയിച്ചിരിക്കുന്നു UDFന്. അവരുടെ ഈ ആവശ്യത്തെ, അസോസിയേറ്റ് കക്ഷിയാക്കണം എന്ന ആവശ്യത്തെ UDF എങ്ങനെയാണ് കാണുന്നത്? നേരത്തെ തന്നെ ഇങ്ങനെ ഒരു ആവശ്യമാണ് PV Anwar അടക്കം ഉന്നയിച്ചിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടിയോടുള്ള UDFന്റെ സമീപനം എന്താണ്?
ലക്ഷ്മിദത്ത സൂചിപ്പിച്ച പോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ നൽകുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ, അല്ലെങ്കിൽ ആ ഘട്ടത്തിൽ ഇതിന് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വം UDFിലെ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കണമെന്നൊരു ആവശ്യം വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വം UDFന്റെ യൂറോപ്പിനകത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്തും തദ്ദേശ തെരഞ്ഞെടുപ്പിനകത്തൊക്കെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ വെൽഫെയർ പാർട്ടി UDFനാണ് പിന്തുണച്ചത്. ആ ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആക്രമണം CPMന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയും UDFനെന്ന് പറയുകയുണ്ടായി. അവരുടെ ഭാഗത്ത് നിന്ന് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
അത്തരത്തിലൊരു പ്രഖ്യാപനം, അതായത് അത്തരത്തിലൊരു പ്രഖ്യാപനം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ സാധ്യതയില്ല. പുറത്തുനിന്നുള്ള അത് ഒരു രഹസ്യമായിട്ടുള്ള സംവിധാനം ഒരു
ഏതായാലും വെൽഫെയർ പാർട്ടിയുടെ പ്രഖ്യാപനം നിർണായകമായ രാഷ്ട്രീയ പ്രഖ്യാപനം ഇരുന്ന് കാരണം വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ UDFന് കിട്ടുകയാണ്. വെൽഫെയർ പാർട്ടിയെ അസോസിയേറ്റഡ് കക്ഷിയായി എടുക്കുമോ? എന്തായിരിക്കും UDF അതിനോട് സ്വീകരിക്കുന്ന പരസ്യമായ നയം? ഇതെല്ലാം അറിയാൻ എല്ലാവർക്കും താല്പര്യമുള്ള ഒരു
വടകര, പാലക്കാട്, നിലമ്പൂരിലേക്ക് എത്തുമ്പോൾ ഞങ്ങളെ UDFന്റെ അസോസിയേറ്റ് ആക്കിയില്ലെങ്കിൽ കാല് വാരുമെന്നാണ് അറിയിപ്പ്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ പരസ്യമായിട്ട് വേണ്ട എന്ന് പറയുമെങ്കിലും അണ്ടർഗ്രൗണ്ടിൽ കൂടെ അച്ചാരം ഉറപ്പിക്കലാണല്ലോ ഇവരുടെ പതിവ് പരിപാടി. മൗദൂദി ചാനലിലൂടെ UDFന് വല്ലാത്ത പ്രചരണവും മൈലേജൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം അവർ പരസ്യമായിട്ട് ഈ ആവശ്യം ഉന്നയിക്കുമ്പോൾ എതിർക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. കോൺഗ്രസിലെ ഓരോ നേതാക്കന്മാരുടെയും സോഷ്യൽ മീഡിയ പരതിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവർ ഷെയർ ചെയ്യുന്നത് മൗദൂദി ചാനലിൻ്റെ വീഡിയോ ആണ്. കാര്യം ആ രീതിയിലുള്ള അണ്ടർസ്റ്റാൻഡിങ് അവർക്കിടയിലുണ്ട്. അങ്ങനെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി ഇരുവരും തമ്മിലുള്ള ബന്ധം ഇണപിരിയാൻ പറ്റാത്ത അവസ്ഥയെത്തിയപ്പോഴാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് പോലെയും വടകര പോലെയും നിങ്ങൾ രണ്ടാം കെട്ട് മാതൃകയിൽ നിർത്തിയത് പോരാ, ഞങ്ങളെ ഒന്നാം കെട്ടുകാരാക്കി മാറ്റണമെന്നുള്ള ആവശ്യം ജമാഅത്ത് ഇസ്ലാമിക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും അവരുടെ വെൽഫെയർ പാർട്ടിയുമായിട്ട് കോൺഗ്രസ് എന്ത് തരം നിലപാട് സ്വീകരിക്കുമെന്നത് അറിയേണ്ടതാണ്. നേരത്തെ എം എം ഹസൻ ഉൾപ്പെടെയുള്ള UDF കൺവീനർമാർ ഒളിഞ്ഞും തെളിഞ്ഞും അവരുമായി ചർച്ചയും കൂട്ടുകച്ചവടമൊക്കെ നടത്തിയതിനു ശേഷം പിന്നീട് ഞങ്ങൾക്ക് വർഗീയ ശക്തികളുമായി ബന്ധമില്ല എന്നൊരു വാക്കെടുത്ത് പ്രയോഗിച്ചുകൊണ്ട് ആ ബന്ധത്തിനെ മറച്ചു പിടിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഇനി അങ്ങനെ മുന്നോട്ട് പോയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരുടെ സ്വഭാവം അനുസരിച്ച് വഴിയാധാരമാകുന്ന അവസ്ഥയിലെത്തുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നീക്കുപോക്കുകൾ പരസ്യമായി തന്നെ വേണം, ഉടമ്പടികൾ ഉണ്ടാകണം, മുന്നണിയുടെ ഭാഗമാക്കണമെന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി പരസ്യമായി എത്തിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്.